ഭാഗം 2, പുസ്തകം 6, അധ്യായം 5. ഈശോ അന്നാസിന്റെയും കയ്യാഫാസിന്റെയും പക്കലേക്ക് അയക്കപ്പെടുന്നു. ഗത്സമൻ തോട്ടത്തിൽ വച്ച് ശത്രുക്കൾ കുഞ്ഞാടിനെ എന്ന പോലെ ശാന്തനായ ഈശോയെ ബന്ധിച്ച് ഉന്നത പുരോഹിതരുടെ മുൻപിൽ ഹാജരാക്കാനായി കൊണ്ടുപോയി. ആദ്യം കൊണ്ടുപോയത് അന്നാസിന്റെ ഭവനത്തിലേക്കായിരുന്നു. യോഹന്നാൻ 18:13. തന്റെ ഗുരു ഒരു മന്ത്രവാദിയാണെന്ന് വഞ്ചകനായ യൂദാസ് അവരോട് പറഞ്ഞിരുന്നു. അതിനാൽ അവൻ അവരുടെ കൈകളിൽ നിന്ന് വഴുതിപ്പോകാതിരിക്കാൻ ശത്രുക്കൾ എല്ലാ മുൻകരുതലുകളും എടുത്തിരുന്നു. മർക്കോസ് 14:44. അന്ധകാരത്തിന്റെ അധിപന്മാരായ ലൂസിഫറും അവന്റെ കിങ്കരന്മാരും ഈ സംഘത്തെ ഗൂഢമായി പ്രകോപിപ്പിക്കുകയും ക്ഷോഭവും ക്രൂരതയും അവരിൽ ഉയർത്തുകയും ചെയ്തു. മനുഷ്യത്വം അറ്റുപോയ അവരിൽ ദൈവനിന്ദയും പൈശാചികതയും ജ്വലിച്ചു നിന്നു. ലൂസിഫറിന്റെ തന്ത്രങ്ങൾക്ക് വിധേയരായി തീർന്ന ഇവർ സർവശക്തൻ നിശ്ചയിച്ചിരുന്ന പരിധിക്കുള്ളിൽ ആയിരുന്നെങ്കിലും തങ്ങളുടെ വിദ്വേഷവും നിന്ദയും പ്രകടിപ്പിക്കാൻ കിട്ടിയ എല്ലാ അവസരങ്ങളും പ്രയോജനപ്പെടുത്തി. കനമുള്ള ഇരുമ്പു ചങ്ങലയാൽ കഴുത്തും അരക്കെട്ടും ബന്ധിച്ചിരുന്നു. ചങ്ങലയുടെ രണ്ടറ്റത്തും വിലങ്ങുകണ്ണികളുണ്ടായിരുന്നു. അവ രണ്ടു കൈകളും പിന്നിൽ കൂട്ടിക്കെട്ടി. ഉന്നത പുരോഹിതനായ അന്നാസിന്റെ ഭവനത്തിൽ നിന്നും കൊണ്ടുവന്നതായിരുന്നു ആ ചങ്ങല. അവർ അത് ഭിത്തിയിൽ നിന്നും വലിച്ചൂരിയെടുത്ത് അതിൽ വിലങ്ങും കുഴയും താഴും ഘടിപ്പിച്ചിരുന്നു. സാധാരണ ഒരിക്കലും ചെയ്യാത്ത രീതിയാണ് ഈശോയെ ബന്ധിക്കാൻ അവർ അവലംബിച്ചത്. അവരുടെ ആശങ്ക നിമിത്തം ചങ്ങലയോടൊപ്പം ബലമുള്ള വടവും ചേർത്തിരുന്നു. അത് അവർ അവന്റെ കഴുത്തിൽ ചുറ്റി അവിടെ നിന്ന് താഴേക്ക് നെഞ്ചും ബാക്കി ഭാഗങ്ങളും പല ചുറ്റുകളായി ബന്ധിച്ച് മുൻഭാഗത്തേക്ക് കൊണ്ടുവന്ന് പടയാളികൾക്ക് രണ്ടറ്റത്തും പിടിച്ച് വലിക്കാവുന്ന വിധത്തിൽ നീട്ടിയിട്ടു. മറ്റൊരു വടം കൊണ്ട് കൈകൾ കെട്ടി. അതും അരയ്ക്ക് ചുറ്റുമായി കെട്ടിയിട്ടു. ഈ കയറിന്റെ അറ്റങ്ങൾ രണ്ടും സ്വതന്ത്രമായിട്ടു. അതിൽ മറ്റു രണ്ടുപേർ പിടിച്ചു വലിച്ചിട്ട് അയക്കുന്നതിന് പറ്റുന്ന തരത്തിൽ ക്രമീകരിച്ചിരുന്നു. നമ്മുടെ രക്ഷ ഏറ്റെടുക്കാനായി സഹനങ്ങൾ ഏറ്റെടുത്ത കർത്താവിന് ശത്രുക്കളെ നൊടിയിടയിൽ തകർക്കാനുള്ള ശക്തിയുണ്ടായിരുന്നു. എന്നിട്ടും ആ സർവശക്തിയെ അവിടുന്ന് തടഞ്ഞു വച്ചുകൊണ്ട് ശത്രുക്കളുടെ നിന്ദാപമാനങ്ങൾക്കും മർദ്ദനമുറകൾക്കും നിസ്സഹായനെ പോലെ കീഴടങ്ങി. ലൂസിഫറിന്റെ സൈന്യങ്ങൾ അവരിലൂടെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. അന്നാസിന്റെ അരമനയിലേക്കുള്ള യാത്രയിൽ അവർ അവനെ അങ്ങോട്ടുമിങ്ങോട്ടും വലിച്ചിഴച്ചു. പ്രധാന പുരോഹിതന്റെ മുൻപാകെ ഇവൻ മരണമർഹിക്കുന്ന നീചനാണെന്ന് സ്ഥാപിക്കാൻ അവർ തിടുക്കപ്പെട്ടു. മരണശിക്ഷയ്ക്കർഹരായവരെ ഇപ്രകാരം കെട്ടിവലിച്ചുകൊണ്ടു പോകുന്ന ഒരു കീഴ്വഴക്കം യഹൂദർക്കിടയിലുണ്ടായിരുന്നു. ഈ കീഴ്വഴക്കം പാലിക്കുക വഴി മുൻകൂട്ടി തന്നെ ഈശോ വധിക്കപ്പെടേണ്ടവനാണെന്ന സന്ദേശം അവർ പകരുകയായിരുന്നു. അതും വിസ്താരം തുടങ്ങുന്നതിനും മുൻപ് തന്നെ. ദൈവദൂഷകനായ അന്നാസ് അഹങ്കാരവും ധാർഷ്ട്യവും സ്ഫുരിക്കുന്ന ഭാവവാഹാദികളോടെ ന്യായാധിപന്മാരുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായി.
അപ്പോൾ തന്നെ ലൂസിഫർ തന്റെ അനുയായികളോടൊപ്പം അരൂപിയായി അയാളുടെ സിംഹാസനത്തിനു ചുറ്റും സ്ഥാനമുറപ്പിച്ചു. രാജകീയ ഭാവവും ധാർഷ്ട്യവും കൈവിടാതെ അന്നാസ് ക്രിസ്തുവിനോട് അവന്റെ ശിഷ്യരെപ്പറ്റി ആരായാൻ തുടങ്ങി. അവൻ എന്തു വേദമാണ് പഠിപ്പിക്കുന്നതെന്ന് അയാൾ ചോദിച്ചു. അവൻ എന്തെങ്കിലും മറുപടി പറയുമ്പോൾ അതിലുള്ള ഏതെങ്കിലും വാക്കിനെ ദുർവ്യാഖ്യാനം ചെയ്ത് കുരുക്കിലാക്കാനുള്ള ഗൂഢലക്ഷ്യത്തോടെയായിരുന്നു ഈ ചോദ്യം. എന്നാൽ ജ്ഞാനികളുടെ ഉപദേശകനായ അവനാകട്ടെ, ജ്ഞാനം 7:15, താൻ ഒരു കുറ്റവാളിയും പാഷണ്ഡതകൾ പ്രചരിപ്പിക്കുന്നവനും ചോദ്യങ്ങൾക്കുത്തരം പറയാതെ ഒഴിയുന്നവനുമായി ആരോപിക്കപ്പെടാൻ സ്വയം വിട്ടുകൊടുത്തു. താൻ പഠിപ്പിക്കുന്ന സത്യങ്ങളെ സംബന്ധിച്ച ചോദ്യം അവൻ നേരിട്ടത് വിനയവും സന്തോഷവും നിറഞ്ഞ ഭാവത്തോടെയായിരുന്നു. എപ്പോഴും ഞാൻ പരസ്യമായിട്ടാണല്ലോ പഠിപ്പിച്ചിരുന്നത്. സിനഗോഗിലും ദേവാലയത്തിലും ഞാൻ പഠിപ്പിച്ചിരുന്നല്ലോ. യഹൂദരെല്ലാം അവിടെ പോകുന്നവരും ആണല്ലോ. രഹസ്യമായി ഞാൻ യാതൊന്നും പഠിപ്പിച്ചിട്ടില്ല. പിന്നെന്തുകൊണ്ട് എന്നോട് ഇപ്രകാരം ചോദിക്കുന്നു? എന്നെ കേൾക്കുകയും ഞാൻ പഠിപ്പിക്കുകയും ചെയ്തവരുണ്ടല്ലോ, അവരോട് ചോദിക്കൂ. അവർക്കെല്ലാം അറിയാം. കർത്താവായ ക്രിസ്തുവിന്റെ സത്യങ്ങൾ നിത്യപിതാവിൽ നിന്നുറവെടുത്തതായതിനാൽ അവൻ അതിനായി അഭിമാനപുരസരം വാദിച്ചു. രണ്ടു കാര്യങ്ങളാലാണ് ക്രിസ്തു സാക്ഷ്യത്തിനായി തന്റെ ശ്രോതാക്കളെ ചൂണ്ടിക്കാട്ടിയത്. ഒന്നാമതായി, ഇപ്പോൾ തന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രതിയോഗികൾ തന്നെ അവിശ്വസിക്കുകയും തന്റെ വചനങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്യുകയും ചെയ്യുമെന്ന് അവിടുന്ന് അറിഞ്ഞിരുന്നു. രണ്ടാമതായി, താൻ അവതരിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന സത്യങ്ങൾ അവയുടെ ശക്തിയും ഔന്നത്യവും കൊണ്ട് ശത്രുക്കളെ സ്പർശിക്കുകയും അവരുടെ മനസ്സുകളെ കീഴടക്കുകയും ചെയ്യും. അപ്പസ്തോലന്മാരെ സംബന്ധിച്ച ചോദ്യത്തിന് അവൻ മറുപടി കൊടുത്തില്ല. കാരണം അത് അനാവശ്യമായ ചോദ്യമായിരുന്നു. കൂടാതെ അപ്പസ്തോലന്മാരുടെ ഇപ്പോഴത്തെ പ്രതികരണം യജമാനന്റെ അന്തസ്സിനടുത്തതും ആയിരുന്നില്ല. അവന്റെ പ്രത്യുത്തരം വിവേകപൂർണവും ചോദ്യത്തിനനുയോജ്യവും ആയിരുന്നിട്ടും കേട്ടുനിന്ന ഒരു പുരോഹിത ഭൃത്യൻ കൈ ഉയർത്തി അവന്റെ നേരെ പാഞ്ഞടുത്തു. ധിക്കാരപൂർവം ആ നീചകരം അവന്റെ തിരുമുഖത്ത് പതിച്ചു. ഇങ്ങനെയാണോ പ്രധാന പുരോഹിതനോട് മറുപടി പറയുന്നത് എന്നയാൾ അലറിച്ചോദിച്ചു. കർത്താവാകട്ടെ ഈ പരിധി വിട്ട നിന്ദനത്തെയും സ്വീകരിച്ചു. കരുണയോടെ അവനുവേണ്ടി പ്രാർത്ഥിച്ചു. താൻ മുൻപ് പഠിപ്പിച്ചതനുസരിച്ച് വേണ്ടിവന്നാൽ മറ്റേ കരണവും കൂടി കാട്ടിക്കൊടുക്കാൻ അവൻ തയ്യാറായിരുന്നു. മത്തായി 5:39. എന്നാൽ മർദ്ദകൻ തന്റെ നീചചെയ്തിയെപ്പറ്റി വമ്പ് പറയാതിരിക്കാനും മിടുക്കു കാണിക്കാതിരിക്കാനുമായി കർത്താവ് താഴ്മയോടെ ഇപ്രകാരം പ്രതിവചിച്ചു: ഞാൻ തിന്മയാണ് പറഞ്ഞതെങ്കിൽ അത് പറയുക, നല്ലതാണ് പറഞ്ഞതെങ്കിൽ പിന്നെ എന്തിന് എന്നെ അടിക്കുന്നു? പ്രകൃതിശക്തികളെ, അരൂപികളെ നിങ്ങളെ സ്തബ്ധരാക്കുന്ന ഈ കാഴ്ച കണ്ടാലും.
തന്റെ ശബ്ദത്താൽ പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളെയും വിറകൊള്ളിക്കാൻ ശക്തിയുള്ളവനാണിവൻ. ആകാശം അവന്റെ മുൻപിൽ ചുരുണ്ടുമടങ്ങും. അവനിതാ മനുഷ്യരാൽ അപമാനിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. ഈ സംഭവങ്ങൾ അരങ്ങേറുന്ന സമയത്ത് പത്രോസും മറ്റേ ശിഷ്യൻ എന്ന് സുവിശേഷം പരാമർശിക്കുന്ന യോഹന്നാനും കൂടി അന്നാസിന്റെ ഭവനത്തിലെത്തി. എല്ലാവരും അറിയുന്നവനാകിയാൽ യോഹന്നാനെ അകത്ത് പ്രവേശിക്കാൻ അവർ അനുവദിച്ചു. പത്രോസ് പ്രധാന വാതിലിന് പുറത്ത് കാത്തുനിന്നു. അല്പസമയം കഴിഞ്ഞ് യോഹന്നാന്റെ പരിചയക്കാരിയായിരുന്ന അവിടുത്തെ പുരോഹിതന്റെ ദാസി പത്രോസിനെയും അകത്തു കയറാൻ അനുവദിച്ചു. യോഹന്നാനും പത്രോസും പ്രധാന പുരോഹിതന്റെ യോഗശാലയ്ക്ക് പുറത്ത് പടിപ്പുരയിലെത്തി. നല്ല തണുപ്പുണ്ടായിരുന്നതിനാൽ പട്ടാളക്കാർ അവിടെ തീ കൂട്ടിയിരുന്നു. പത്രോസും തീ കായാനായി അടുത്തേക്ക് നീങ്ങി. വേലക്കാരി അപ്പോഴാണ് പത്രോസിനെ വ്യക്തമായി നിരീക്ഷിച്ചത്. അയാൾ വ്രണിത ഹൃദയനും ആകുലചിത്തനുമായിരുന്നു. അവൾ അടുത്തു ചെന്നപ്പോൾ അവനും ക്രിസ്തുവിന്റെ ശിഷ്യനായിരുന്നുവെന്ന് തിരിച്ചറിഞ്ഞു. അപ്പോൾ അവൾ അവനോട് ചോദിച്ചു, ഒരു പക്ഷേ നീ ആ മനുഷ്യന്റെ ശിഷ്യരിലൊരാൾ ആയിരിക്കുമല്ലോ? അവളുടെ ചോദ്യത്തിൽ പുച്ഛവും ദേഷ്യവും സ്ഫുരിച്ചിരുന്നു. പത്രോസിന്റെ നൈസർഗികമായ ഭീരുത്വം അയാളെക്കൊണ്ട് ഇപ്രകാരം പറയിപ്പിച്ചു, ഞാൻ അവന്റെ ശിഷ്യനല്ല. കൂടുതൽ ചോദ്യങ്ങൾ നേരിടുന്നതൊഴിവാക്കാനായി അയാൾ പരുങ്ങലോടെ അവിടം വിട്ടുപോയി. എന്നാൽ അധികം താമസിയാതെ ക്രിസ്തുവിനെ കയ്യാഫാസിന്റെ ഭവനത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ പത്രോസ് ആ സംഘത്തെ പിന്തുടർന്നു. അവിടെ വീണ്ടും രണ്ട് വ്യത്യസ്ത അവസരങ്ങളിലായി അയാൾ ക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞു. ആ സംഭവം പിന്നാലെ വിവരിക്കാം. പത്രോസിന്റെ തള്ളിപ്പറച്ചിൽ ഭൃത്യരിൽ നിന്നേറ്റ പീഡനത്തേക്കാൾ കർത്താവിനെ നൊമ്പരപ്പെടുത്തി. എന്തെന്നാൽ ഈ പാപം കർത്താവിന്റെ അനന്തകൃപയുടെ നേർക്ക് കാട്ടിയ നിന്ദയായിരുന്നുവല്ലോ. പത്രോസിന്റെ ആദ്യ തിരസ്കരണത്തിനു ശേഷം ഈശോ അയാൾക്കു വേണ്ടി പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ പത്രോസിന് മാനസാന്തരം ഉണ്ടാകുന്നതിനും മാപ്പു ലഭിക്കുന്നതിനും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മ തന്റെ പ്രാർത്ഥനാ മുറിയിലിരുന്ന് ഇവയെല്ലാം അറിഞ്ഞുകൊണ്ടിരുന്നു. തന്റെ പുത്രന്റെ സഹനഫലങ്ങളെയും അവന്റെ ബലിയെയും കൂദാശ രൂപത്തിൽ തന്റെ ഹൃദയത്തിൽ അമ്മ ഉൾക്കൊണ്ടിരുന്നതുമൂലം തന്റെ പ്രാർത്ഥനകളും യാചനകളും അവൾ പുത്രനു തന്നെ അർപ്പിച്ചു. കൃതജ്ഞതാസ്തോത്രങ്ങളും ആരാധനാസ്തുതികളും അവളിൽ നിന്ന് ഉയർന്നു. പത്രോസിന്റെ തിരസ്കരണത്തെ ഓർത്തവൾ കണ്ണീർ പൊഴിച്ചു. കർത്താവ് അവനെ ഉപേക്ഷിക്കുകയില്ലെന്നും തന്റെ പതനത്തിൽ നിന്നയാളെ ഉയർത്തിയെടുക്കുമെന്നും ബോധ്യമാകുന്നതുവരെ അവളുടെ അശ്രുധാര നിലച്ചില്ല. അന്നാസിന്റെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വന്ന ദുഷ്ടാരൂപികളായ ശത്രുക്കൾ കർത്താവിനെ വഴിയിലൂടെ വലിച്ചിഴച്ചു. മർദ്ദിച്ചും ചീത്ത വിളിച്ചും സർവകോപവും അവന്റെ മേൽ ചൊരിഞ്ഞു.
കയ്യാഫാസിന്റെ അരമനയിലേക്ക് കൊണ്ടുപോയി. തങ്ങളുടെ മുൻപിലേക്ക് ഇപ്രകാരം നിന്ദിതനും പീഡിതനുമായ ഈശോയെ കൊണ്ടുവന്നപ്പോൾ കയ്യാഫാസും അയാളുടെ കിങ്കരന്മാരും ആർത്തട്ടഹസിച്ച് ചിരിച്ചു. രക്ഷപ്പെടാൻ പഴുതില്ലാതെ ഇതാ അവൻ അവരുടെ മുൻപിൽ നിസ്സഹായനായി നിൽക്കുന്നു. ഹാ, അത്യുന്നത സ്വർഗത്തിന്റെ നിഗൂഢ ജ്ഞാനമേ! ഹാ, നരകത്തിന്റെ അജ്ഞതയെ, അതിന്റെ വിഡ്ഢിത്തരമേ! അന്ധമായ മൗഢ്യത്തിലാണ്ട മർത്യരെ, അത്യുന്നതന്റെ ചെയ്തികളും നിങ്ങളുടെ പാപം നിറഞ്ഞ പ്രവൃത്തികളും തമ്മിൽ എത്ര വലിയ അകലമാണ് ഞാൻ ദർശിക്കുന്നത്! കയ്യാഫാസ് മാരകമായ അസൂയയും വിദ്വേഷവും കൊണ്ട് മനസ്സ് കഠിനമാക്കി തന്റെ സിംഹാസനത്തിൽ ഇരുന്ന് ജീവന്റെ നാഥനെ നിന്ദയോടെ നോക്കിക്കൊണ്ടിരുന്നു. അന്നാസിന്റെ ഭവനത്തിൽ നേരത്തെ നിലയുറപ്പിച്ചതുപോലെ ലൂസിഫറും കിങ്കരന്മാരും ആ നീച പുരോഹിതന്റെ ഇരിപ്പിടത്തെ ചൂഴ്ന്നു നിന്നു. ഫരിസേയരും നിയമജ്ഞരും രക്തദാഹികളായ ചെന്നായ്ക്കളെപ്പോലെ കുഞ്ഞാടിന്റെ ചുറ്റും നിരന്നു. അവരെല്ലാവരും അസൂയ പെരുത്ത് മദമിളകിയ ഭാവത്തിലായിരുന്നു. എന്തെന്നാൽ തങ്ങളുടെ അസൂയയ്ക്ക് പാത്രമായവനെ ഇപ്പോൾ തങ്ങൾക്കു കീഴ്പ്പെടുത്താൻ സാധിച്ചിരിക്കുന്നു. പൊതുസമ്മതപ്രകാരം അവർ ചില സാക്ഷികളെ സംഘടിപ്പിച്ചിരുന്നു. ക്രിസ്തുവിനെതിരെ കള്ളസാക്ഷ്യം പറയാൻ അവർക്ക് പണവും നൽകിയിരുന്നു. അപ്രകാരം കൂലിക്കെടുക്കപ്പെട്ട ഇവർ തങ്ങളുടെ ആരോപണങ്ങളും കള്ളസാക്ഷ്യങ്ങളും പറയാൻ മുൻപോട്ട് വന്നു. എന്നാൽ അവർ ഓരോരുത്തരും പറഞ്ഞ കാര്യങ്ങൾ പരസ്പര വിരുദ്ധമായിരുന്നു. തന്നെയുമല്ല, സ്വഭാവത്തിലെ തന്നെ കളങ്കരഹിതനും പരിശുദ്ധിയുടെ മൂർത്തിയുമായവനെതിരെ പറയപ്പെട്ടതൊന്നും അവനെ കുറ്റക്കാരനാക്കാൻ പര്യാപ്തവുമായിരുന്നില്ല. തനിക്കെതിരെ ഉയർന്ന യാതൊരു ആരോപണങ്ങൾക്കും ഈശോ മറുപടി പറഞ്ഞില്ല. അവിടുത്തെ സമ്പൂർണ്ണ നിശബ്ദത കയ്യാഫാസിനെ പ്രകോപിപ്പിച്ചു. അയാൾ ക്ഷുഭിതനായി ഇപ്രകാരം ചോദിച്ചു: അനേകം സാക്ഷികൾ നിനക്കെതിരെ ഇത്രയും പറഞ്ഞിട്ടും നീ എന്തുകൊണ്ട് മറുപടി പറയുന്നില്ല? എന്നാൽ ഈ ചോദ്യത്തിനും നമ്മുടെ കർത്താവ് മറുപടി പറഞ്ഞില്ല. എന്തെന്നാൽ കയ്യാഫാസും കൂട്ടരും അവനെ വിശ്വസിക്കാൻ തയ്യാറുള്ളവരായിരുന്നില്ല. അവരുടെ ഉദ്ദേശം അവൻ പറയുന്ന വാക്കുകളുടെ ചുവടുപിടിച്ച് ദുർവ്യാഖ്യാനം ചെയ്ത് ജനക്കൂട്ടത്തിന്റെ കോപത്തെ ആളിക്കത്തിക്കുക എന്നതായിരുന്നു. അതുവഴി അവനെ വധശിക്ഷയ്ക്ക് വിധിക്കുകയും തങ്ങൾക്ക് അതിൽ പങ്കില്ലെന്ന് വരുത്താനുമായിരുന്നു ശ്രമം. ഉചിതമായ കാരണങ്ങളാലാണ് അവൻ വധിക്കപ്പെടുന്നതെന്ന് വരുത്തി തീർക്കണം. എന്നാൽ ഇവിടെയും കയ്യാഫാസിന് കൂടുതൽ പ്രകോപനം ഉളവാക്കത്തക്ക രീതിയിൽ അവൻ നിശബ്ദത പാലിച്ചു. അയാളുടെ ദുഷ്ട ഉദ്ദേശം ആ മൗനത്തിനു മുൻപിൽ ചവിട്ടിത്താഴ്ത്തപ്പെട്ടു. കയ്യാഫാസിന്റെ അനുചരന്മാരെയും പ്രകോപിപ്പിച്ചുകൊണ്ടു നിന്നിരുന്ന ലൂസിഫർ രക്ഷകന്റെ ചെയ്തികളെ സാകൂതം വീക്ഷിച്ചുകൊണ്ടിരുന്നു. എന്നാൽ നരകവ്യാളിയുടെ ലക്ഷ്യം പുരോഹിതന്റേതിൽ നിന്നും വ്യത്യസ്തമായിരുന്നു. അവന്റെ ഉദ്ദേശം കർത്താവിനെ പ്രകോപിപ്പിച്ചിട്ട് അവനിൽ നിന്നും പുറത്തേക്ക് വരുന്ന വാക്കുകളുടെ വെളിച്ചത്തിൽ അവൻ ദൈവപുത്രൻ തന്നെയോ എന്ന് ഉറപ്പാക്കുകയായിരുന്നു.
ഈയൊരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് സാത്താൻ കയ്യാഫാസിനെ കോപാകുലനാക്കി. അഹങ്കാരത്തോടെയും കോപത്തോടെയും അവൻ ഗർജിച്ചു, ജീവനുള്ള ദൈവത്തിന്റെ നാമത്തിൽ ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു, നീ തന്നെയാണോ ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവെന്ന് പറയുക. പ്രധാന പുരോഹിതന്റെ ഈ ഒറ്റ ചോദ്യത്തിലൂടെ അയാളിലെ അഹന്തയും അവിവേകവും ദൈവനിന്ദയും വെളിപ്പെട്ടു. ഈ ചോദ്യം ക്രിസ്തുവിനെ ദൈവപുത്രനാണോ അല്ലയോ എന്ന സംശയത്തിന്റെ പേരിൽ അയാളെ ന്യായാധിപ സംഘത്തിന്റെ മുൻപിൽ എത്തിച്ചിരിക്കുന്നു. ഇക്കാര്യത്തിൽ അയാൾക്ക് ആത്മാർത്ഥതയും സംശയവും ഉണ്ടായിരുന്നെങ്കിൽ യുക്തിക്കും നീതിക്കും നിരക്കുന്ന രീതിയിൽ അത് പരിഹരിക്കേണ്ടതായിരുന്നു. ഇപ്രകാരം ജീവനുള്ള ദൈവത്തിന്റെ നാമം ദൈവദൂഷകന്റെ നാവിൽ നിന്നാണ് ഉയർന്നതെങ്കിലും അതുകേട്ട് കർത്താവ് തന്റെ ഉള്ളിൽ ദൈവത്തെ ആരാധിച്ചു. ഈ ആരാധനയുടെ അഗാധങ്ങളിൽ നിന്നുയർന്നു വന്ന വാക്കുകൾ അവൻ പ്രതിവചനമായി നൽകി. നീ പറഞ്ഞുവല്ലോ, എന്നാൽ ഞാൻ നിന്നോട് പറയുന്നു, ഇപ്പോൾ മുതൽ മനുഷ്യപുത്രൻ ശക്തിയുടെ വലത്തുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്നതും വാനമേഘങ്ങളിൽ വരുന്നതും നിങ്ങൾ കാണും. മത്തായി 26:64. ഉന്നത പുരോഹിതൻ ഈ വചനങ്ങളെ തന്റെ സംശയത്തിനുള്ള ഉത്തമ മറുപടിയായിട്ടല്ല കണ്ടത്. ഇത് അയാളെ അത്യധികം കുപിതനാക്കി. അപ്പോൾ പ്രധാന പുരോഹിതൻ തന്റെ മേലങ്കി കീറിക്കൊണ്ട് പറഞ്ഞു, ഇവൻ ദൈവദൂഷണം പറഞ്ഞിരിക്കുന്നു. ഇനി സാക്ഷികളെക്കൊണ്ട് നമുക്കെന്താവശ്യം? ഇതാ ദൈവദൂഷണം നിങ്ങൾ ഇപ്പോൾ കേട്ടുവല്ലോ. മത്തായി 26:65. എന്നാൽ യഥാർത്ഥ ദൈവദൂഷണം കയ്യഫാസിന്റെ വാക്കുകളിലായിരുന്നു. എന്തെന്നാൽ ക്രിസ്തു ദൈവപുത്രനായ മിശിഹായാണെന്ന സത്യം അയാൾ നിഷേധിച്ചു. അവനിൽ പാപമാരോപിക്കുകയും അവിടുത്തെ ദൈവികതയ്ക്ക് ഘടകവിരുദ്ധമായതിനെ അവനിൽ ചാർത്തുകയും ചെയ്തു. നേരത്തെ തന്നെ പൈശാചിക പ്രേരണയാൽ ജനത്തിനുവേണ്ടി ഒരുവൻ മരിക്കുന്നത് നല്ലതാകുന്നു എന്ന പ്രഖ്യാപനത്തിലൂടെ തന്റെ ഉന്നത പുരോഹിത സ്ഥാനത്തെ കയ്യഫാസ് മലിനമാക്കിയിരുന്നു. ഇപ്പോഴാകട്ടെ പാഷണ്ഡത മൂലം താൻ പറഞ്ഞ വാക്കുകളുടെ പ്രവചന സ്വഭാവം അയാൾക്കു തിരിച്ചറിയാൻ കഴിയുന്നുമില്ല. അവിടെയുണ്ടായിരുന്ന ജനക്കൂട്ടം കോപവെറി പൂണ്ട് അട്ടഹസിച്ചു. അവൻ മരണശിക്ഷയ്ക്ക് അർഹനാണ്, അവനെ വധിക്കുക. അവരുടെ പൈശാചിക കോപം അക്രമത്തിന് വഴിമാറി. അവർ അവന്റെ മേൽ ചാടി വീണ് മർദ്ദനം അഴിച്ചുവിട്ടു. ചിലർ അവന്റെ മുഖത്ത് അടിക്കുകയും കോമളവദനത്തിൽ തുപ്പുകയും ചെയ്തു. മറ്റു ചിലർ കാലുയർത്തി തൊഴിക്കുകയും കഴുത്തിലും ദേഹത്തിലും ഇടിക്കുകയും ചെയ്തു. എളിമയോടെ കർത്താവിതെല്ലാം ഏറ്റുവാങ്ങി. ഏറ്റവും ഭീകരമായ കുറ്റവാളികൾക്കായി യഹൂദർ നൽകിയിരുന്ന ശിക്ഷാരീതിയായിരുന്നു ഇത്. ഈ നിന്ദനവും പുച്ഛവും മർദ്ദനവുമെല്ലാം പരിശുദ്ധ മറിയം കണ്ടുകൊണ്ടാണിരുന്നത്. തന്റെ പുത്രൻ അനുഭവിച്ച നൊമ്പരങ്ങളെല്ലാം ആ സമയം തന്നെ അമ്മയും തന്റെ മനസ്സിലും ശരീരത്തിലും അനുഭവിച്ചു.
ഒരു വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ. യഹൂദരായ ശത്രുക്കൾ നേരിട്ടാണ് കർത്താവിന്റെ ശരീരത്തിൽ മുറിവുകൾ ഏൽപ്പിച്ചിരുന്നത്. എന്നാൽ പരിശുദ്ധ അമ്മയുടേതാകട്ടെ അവളുടെ ദൈവം പ്രാർത്ഥന ശ്രവിച്ച് തന്റെ വിശിഷ്ടമായ മൗതിക വരദാനത്താൽ അനുവദിച്ചു കൊടുത്തതായിരുന്നു. പ്രകൃതി നിയമം അനുസരിച്ചാണെങ്കിൽ അവൾ അപ്പോൾ ഏറ്റുവാങ്ങിയ സങ്കടവും ശാരീരിക നൊമ്പരങ്ങളും മൂലം മരണം വരിക്കാമായിരുന്നു. എന്നാൽ ദൈവം അവളെ ശക്തിപ്പെടുത്തി. അങ്ങനെ തന്റെ പുത്രനോടൊപ്പം അവളും സഹനത്തിൽ പങ്കുചേർന്നു. മനുഷ്യന്റെ യുക്തിക്കും ബുദ്ധിക്കും ഏറ്റുവാങ്ങാൻ കഴിയുന്നതല്ല രക്ഷകനായ ഈശോ ഏറ്റുവാങ്ങിയ സഹനങ്ങൾ. അതിനെ അതിന്റെ പൂർണ്ണതയിൽ മനസ്സിലാക്കി അവൾ. പരിശുദ്ധ അമ്മ മാത്രം സ്വർഗീയ ഗുരുവിന്റെ ഈ സഹനങ്ങൾ ഏറ്റെടുത്തതിലൂടെ വരും കാലങ്ങളിൽ തന്നെ അനുധാവനം ചെയ്യുന്നവർക്ക് വരദാനങ്ങൾ വാങ്ങിക്കൊടുക്കാനും ഇടുങ്ങിയ പാതയിലൂടെ സഞ്ചരിക്കുന്നവർക്ക് മാതൃക നൽകാനും ഈ അവസരം അവൾ വിനിയോഗിച്ചു. തന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്കായി ഈശോ മുൻപേ പഠിപ്പിച്ചു കൊടുത്തതും വാഗ്ദാനം ചെയ്തതുമായ സ്വർഗഭാഗ്യങ്ങൾ പീഡനങ്ങളുടെയും ക്ഷതങ്ങളുടെയും മധ്യത്തിൽ നിന്നുകൊണ്ട് നേടിക്കൊടുത്തു. തന്റെ ജീവിതത്തെ അനുകരിക്കുന്ന ആത്മാവിൽ ദരിദ്രരായവരെ അവൻ ദർശിച്ചു. അവരോട് ഇപ്രകാരം അരുളി ചെയ്തു: ഭൗതികമായതെല്ലാം എടുത്തു മാറ്റപ്പെട്ട നിങ്ങൾ അനുഗ്രഹീതരാകുന്നു. എന്റെ പീഡാസഹനവും മരണവും വഴി ഞാൻ നിങ്ങൾക്കായി സ്വർഗരാജ്യം ഉറപ്പായി നേടിത്തന്നിരിക്കുന്നു. അത് നിങ്ങൾ സ്വയം തെരഞ്ഞെടുത്ത ദാരിദ്ര്യത്തെ പ്രതിയത്രേ. പ്രതികൂലങ്ങളും കഷ്ടപ്പാടുകളും സന്തോഷത്തോടെ സഹിക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. അവർ എന്നെ അനുഗമിക്കുന്നതിന്റെ ആനന്ദം മാത്രമല്ല സ്വന്തമാക്കുക, ഹൃദയശാന്തതയിലൂടെയും മാധുര്യമൂറുന്ന പ്രവൃത്തികളിലൂടെയും അവർ മനുഷ്യഹൃദയങ്ങൾ കീഴടക്കും. കണ്ണുനീരിൽ വിത്ത് വിതയ്ക്കുന്നവരെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. എന്തെന്നാൽ അതുവഴി നിങ്ങൾ ജീവന്റെ അപ്പം സ്വന്തമാക്കിയിരിക്കുന്നു. അവർ ഭാവിയിൽ നിത്യാനന്ദത്തിന്റെയും സ്വർഗീയ അനുഭൂതിയുടെയും ഫലങ്ങൾ ആസ്വദിക്കും. നീതിക്കും സത്യത്തിനും വേണ്ടി വിശപ്പും ദാഹവും സഹിക്കുന്നവരെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നതിനപ്പുറം സംതൃപ്തി ഞാൻ നിങ്ങൾക്ക് നേടിത്തരും. വരപ്രസാദത്തിന്റെയും ദൈവമഹത്വത്തിന്റെയും ഭരണം നിങ്ങൾ ആസ്വദിക്കും. എന്നെ അനുഗമിച്ചുകൊണ്ട് എന്നെപ്പോലെ കരുണയും ക്ഷമയും കാണിക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. തങ്ങളുടെ ആത്മാക്കളെ വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കാനായി എന്നെ അനുകരിച്ച് സ്വശരീരത്തെ കുരിശിലേറ്റുന്ന ഹൃദയവിശുദ്ധിയുള്ള മക്കൾക്കും ഞാൻ വാഗ്ദാനം നൽകുന്നു. അവർ എന്നെപ്പോലെ ആയിത്തീരുകയും എന്റെ ജീവനിൽ പങ്കാളിയാവുകയും സമാധാനം ആസ്വദിക്കുകയും ചെയ്യും. തിന്മ ചെയ്യുന്നവരോട് കലഹിക്കാതെ സ്വന്തം അവകാശങ്ങളെ വിട്ടുകൊടുത്ത് പ്രതികാരം വെടിഞ്ഞ് ശാന്തതയോടും ഹൃദയാർജവത്തോടും കൂടെ ജീവിക്കുന്നവർ എന്റെ മക്കളെന്നറിയപ്പെടും.
എന്തെന്നാൽ അവർ നിത്യപിതാവിനെയാണ് അനുകരിക്കുന്നത്. അവരുടെ നാമങ്ങൾ ഞാൻ എൻ്റെ ഓർമ്മയുടെ ഫലകങ്ങളിൽ കുറിച്ചിടുകയും എൻ്റെ ദത്തുപുത്രരായി അവരെ സ്വീകരിക്കുകയും ചെയ്യും. നീതിക്കു വേണ്ടി പീഡനമേൽക്കുന്നവർ എൻ്റെ രാജ്യത്തിലെ അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കും. എന്തെന്നാൽ അവർ എന്നോടൊപ്പം സഹിക്കുന്നവരാണ്. നിത്യതയിൽ ഞാൻ എവിടെയായിരിക്കുമോ അവിടെയായിരിക്കും അവരും. ദരിദ്രരെ ആനന്ദിക്കൂ, കഷ്ടതകൾ സഹിക്കുന്നവരെ ആശ്വസിക്കൂ. മറ്റുള്ളവരുടെ വെറുപ്പും അപമാനവും കൊണ്ട് ഭാരപ്പെടുന്നവർ ആനന്ദിക്കട്ടെ. എന്തെന്നാൽ നിങ്ങളെല്ലാവരും എൻ്റെ മാർഗത്തിൽ എന്നോടൊപ്പം സഞ്ചരിക്കുന്നവരാകുന്നു. നിഗളത്തെ ദ്വേഷിക്കൂ, ആഡംബരവും പ്രൗഢിയും കാട്ടി മതിക്കുന്ന ബാബിലോണിനെ തള്ളിക്കളയൂ. കഠിന പരീക്ഷകളുടെ തീയിലും വെള്ളത്തിലും കൂടി സഞ്ചരിക്കൂ. ഞാൻ പ്രകാശവും സത്യവുമാകുന്നു. നിങ്ങളുടെ വഴികാട്ടിയും നിത്യവിശ്രമവും നവീകരണവുമാകുന്നു. കയ്യാഫാസിന്റെയും അയാളുടെ സേവകരുടെയും ക്രോധം അടങ്ങിയിരുന്നില്ല. അപ്പോൾ പാതിരാവ് കഴിഞ്ഞിരുന്നു. ആലോചനാ സംഘത്തിന്റെ തീരുമാനപ്രകാരം പ്രഭാതം ആകുന്നതുവരെയും ഈശോ തടവറയിൽ കഴിഞ്ഞു. പടയാളികൾ ഉറങ്ങുമ്പോൾ അവൻ രക്ഷപ്പെടുമെന്ന് അവർ ഭയന്നിരുന്നു. ഏറ്റവും ക്രൂരരായ കുറ്റവാളികളെയും കലാപകാരികളെയും ബന്ധിച്ചിടുവാനുള്ള ഒരു ഭൂഗർഭ തടവറ അവിടെ ഉണ്ടായിരുന്നു. അവനെ അവിടെ ബന്ധിച്ചിടാൻ ഉത്തരവിട്ടു. സകല മാലിന്യങ്ങളും രൂക്ഷമായ ദുർഗന്ധവും നിറഞ്ഞതായിരുന്നു ഈ തടവറ. മനുഷ്യവാസമുള്ള സ്ഥലത്തുനിന്നും അകലെയായിരുന്നു ഇത്. വർഷങ്ങളായിട്ട് ആ തടവറ വൃത്തിയാക്കാതെ കിടക്കുകയായിരുന്നു. ഹിംസ്രമൃഗങ്ങൾക്ക് പോലും അവിടുത്തെ അവസ്ഥ അസഹനീയമായിരുന്നു. സ്വർഗീയ രാജ്ഞിയുടെ വചസ്സുകൾ. എൻ്റെ മകളെ കേൾക്കൂ. എൻ്റെ പ്രിയപുത്രനും ഞാനും മനുഷ്യവർഗത്തിന്റെ രക്ഷയെ പ്രതി ഏറ്റെടുത്ത സഹനങ്ങളുടെയും ദൈവിക രഹസ്യങ്ങളുടെയും വെളിപാടുകൾ സ്വീകരിക്കാനുള്ള മഹത്തായ വിളിയാണ് നിനക്ക് ലഭിച്ചിരിക്കുന്നതെന്നോർക്കുക. ഞങ്ങളുടെ നൊമ്പരങ്ങൾക്കും ത്യാഗങ്ങൾക്കും പ്രതിഫലമായി മനുഷ്യർ സമ്മാനിച്ചത് ഹൃദയശൂന്യമായ തിരസ്കരണവും നന്ദിഹീനതയും ആയിരുന്നുവെന്നും നീ അറിയുക. നീ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് നശ്വര ശരീരത്തിലാകയാൽ അജ്ഞതയ്ക്കും ബലഹീനതകൾക്കും അതീതയല്ല. എന്നാൽ ഇപ്പോൾ സത്യത്തിന്റെ ശക്തിയാൽ നീ മഹാ അത്ഭുതത്തിന്റെ ദർശനം അനുഭവിക്കുന്നു. മനുഷ്യൻ ഈ രഹസ്യത്തോട് കാണിക്കുന്ന തിരസ്കരണവും നിസ്സംഗതയും നീ അനുകമ്പയോടെ വീക്ഷിക്കുന്നു. തങ്ങളുടെ മന്ദോഷ്ണതയും അവഗണനയും നിമിത്തം ഈ കൂദാശകളെ അവർക്ക് സ്വന്തമാക്കാൻ കഴിയാതെ വരുന്നു. സത്യമായും ഞാൻ നിന്നോടിപ്രകാരം പറയുന്നു, ഞാൻ നിത്യപിതാവിന് കാണിക്കയർപ്പിക്കുന്ന എൻ്റെ ദിവ്യസുതന്റെ വിശിഷ്ട നന്മകളെയും അവന്റെ മധ്യസ്ഥതയെയും പ്രതി മാത്രമാണ് കർത്താവ് തന്റെ കോപത്തെ മാറ്റിവെക്കുന്നതും ശിക്ഷ തടയുന്നതും. അതുമൂലമാണ് ലോകത്തിന്റെ നാശം ഒഴിവാകുന്നത്. എന്നോട് സഹതപിക്കാത്തവരും എൻ്റെ പുത്രനെ അവന്റെ സഹനങ്ങളിൽ സമാശ്വസിപ്പിക്കാത്തവരുമായ മനുഷ്യരെയോർത്ത് ഞാൻ അത്യധികം വ്യഥ അനുഭവിക്കുന്നു. ദാവീദ് പാടിയതോർക്കുക.
വിധി ദിവസത്തിൽ അവരുടെ ഈ അവസ്ഥ അവർക്ക് വിനയായിത്തീരും. എന്തെന്നാൽ ആ ദിവസത്തിൽ എൻ്റെ ദിവ്യപുത്രനോട് എത്രമാത്രം നന്ദിഹീനതയും ക്രൂരതയുമാണ് കാണിച്ചതെന്ന് അവർ തിരിച്ചറിയും. ആയതിനാൽ നീ നിന്റെ ദൗത്യം തിരിച്ചറിയുക. നിന്നെ തന്നെയും ഈ ലോകത്തെയും വെടിഞ്ഞ് ഉന്നതങ്ങളിലേക്ക് ഉയരുക. നീ എന്നെ അനുകരിച്ച് ഏകാന്തതയിൽ എൻ്റെ വഴിയെ നടക്കുക. മനുഷ്യകുലത്തെ നിത്യപിതാവിനോട് അനുരഞ്ജിപ്പിക്കാൻ എൻ്റെ പുത്രൻ എത്ര വലിയ വിലയാണ് കൊടുത്തിരിക്കുന്നതെന്ന് ചിന്തിക്കുക. അപ്രകാരം അവിടുത്തെ സൗഹൃദം അവൻ വീണ്ടെടുത്തു. ഈശോ സ്വന്തം രക്തത്താൽ നേടിയെടുത്തതിനെ അനേകം മക്കൾ തകർക്കാൻ ഇറങ്ങി പുറപ്പെടുന്നതിനെ ഓർത്ത് വിലപിക്കുകയും പരിഹാരമനുഷ്ഠിക്കുകയും ചെയ്യുക. വ്യർത്ഥമായ അനുഷ്ഠാനങ്ങളിലൂടെയും കപടഭക്തിയിലൂടെയും അനുയായികളെ ഏതെങ്കിലും സഭാ പുരോഹിതർ വഴിതെറ്റിക്കുന്നുണ്ടെങ്കിൽ ക്രിസ്തുവിനെ കുറ്റവാളിയാക്കി വിധിക്കുകയാണ് ചെയ്യുന്നത്. അഹന്തയും ആർഭാടവും ദുശീലങ്ങളും അധികാരമോഹവും അത്യാഗ്രഹങ്ങളും കൊടികുത്തി വാഴുമ്പോൾ സത്യവും നീതിയും വിനയവും ലാളിത്യവും അപ്രത്യക്ഷമാകുന്നു. ക്രിസ്തുവിന്റെ ദാരിദ്ര്യത്തെ ആരറിയുന്നു? ആരാണ് അതിനെ ആശ്ലേഷിക്കുന്നത്? പല കത്തോലിക്കരിലും വിശ്വാസം നിർജീവമാണ്. സുവിശേഷം മറക്കുന്നു. അതിന്റെ പ്രമാണങ്ങൾ ചവിട്ടി താഴ്ത്തപ്പെടുന്നു. ഉപവി അന്യം നിന്നു പോകുന്നു. മനുഷ്യൻ പരസ്പരം ക്ഷമിക്കാൻ തയ്യാറാകുന്നില്ല. മേൽ വിവരിച്ച പാപങ്ങൾക്ക് വിപരീതമായ നന്മകളെയാണ് എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ അഭ്യസിച്ചത്. അവരുടെ നിന്ദകൾക്കും ശാപവാക്കുകൾക്കും പകരം ഞാൻ ദൈവത്തെ സ്തുതിച്ചു. അവരുടെ അവിശ്വാസത്തിന് പകരം ഞാൻ വിശ്വാസത്തിന്റെ പ്രവൃത്തികൾ അനുഷ്ഠിച്ചു. അങ്ങനെ അവരുടെ എല്ലാ പാപങ്ങൾക്കും ഞാൻ പരിഹാരം ചെയ്തു. ഈ ലോകത്തിലായിരിക്കുന്നിടത്തോളം കാലം ഇതുതന്നെ നീയും ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സൃഷ്ടികളുമായുള്ള ബന്ധത്തിൽ നിന്ന് ഓടിയകലുക. നീ നിന്റെ ബലഹീനതകളിൽ വീണുപോയാൽ ഉടൻ തന്നെ അതോർത്ത് അനുതപിച്ച് എൻ്റെ സഹായം തേടുക. രോഗങ്ങൾ, ശത്രുക്കളുടെ ആക്രമണങ്ങൾ, സഹജീവികളിൽ നിന്നുള്ള ഉപദ്രവങ്ങൾ എല്ലാം സന്തോഷത്തോടെ സ്വീകരിച്ച് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. സഹനമാണ് ജീവിതത്തിന് വെളിച്ചം പകരുന്നത്. അത് നമ്മെ തൃഷ്ണകളിൽ നിന്ന് മോചിപ്പിക്കുന്നു. ദൃശ്യവസ്തുക്കളിൽ നിന്ന് ഹൃദയത്തെ വിടുവിക്കുന്നു. ദൈവത്തിലേക്ക് ഉയർത്തുന്നു. അവൻ സഹിക്കുന്നവരെ തേടി വരികയും അവരോടൊപ്പമായിരിക്കുകയും സഹനദാസർക്ക് സഹായ സംരക്ഷണങ്ങൾ നൽകുകയും ചെയ്യുന്നു.